ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് ഇന്ന് രമേശ് ചെന്നിത്തല നടത്തിയത്. അതായത് ബുധനാഴ്ച ഇക്കാര്യത്തിൽ മൊഴി രേഖപ്പെടുത്തുമെന്ന് SIT ചെന്നിത്തലയെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ട് അനന്തൻ, 500 കോടി മുതൽ 1000 കോടിയുടെ വരെ ഇടപാടാണ് നടന്നിരിക്കുന്നതെന്നാണ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ കൃത്യമായ വിവരങ്ങളാണ് അത് SIT അറിയിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ മൊഴിയെടുക്കാൻ തീരുമാനിക്കുന്നു എന്നറിയുമ്പോൾ ആ നിലയ്ക്കുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടക്കാം.
ദിവിഷ്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഗൗരവമുള്ളൊരു വെളിപ്പെടുത്തലാണ് രമേശ് ചെന്നിത്തല നടത്തിയത്. ആ വെളിപ്പെടുത്തലടങ്ങിയ ഒരു കത്താണ് SITക്ക് കൈമാറിയത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ പൗരാണിക വസ്തുക്കൾ കള്ളക്കടത്ത് നടത്തുന്ന അന്താരാഷ്ട്ര സംഘമാണ് എന്ന് തനിക്ക് അറിവ് ലഭിച്ചു എന്നായിരുന്നു ആ കത്തിൽ SIT അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കത്ത് കിട്ടിയതായി SIT സ്ഥിരീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് സംബന്ധിച്ചൊരു മൊഴി നൽകാൻ ചെന്നിത്തലയോട് SIT ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കുന്നത് ബുധനാഴ്ച ഈ മൊഴി രേഖപ്പെടുത്താനുള്ള സൗകര്യം SIT Ramesh ചെന്നിത്തലയോട് ആരാഞ്ഞു. ആ ദിവസം മൊഴി നൽകാമെന്ന് രമേശ് ചെന്നിത്തല സമ്മതിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് സൗകര്യമുള്ള സ്ഥലത്ത് എത്തിയിട്ടാകും ഉദ്യോഗസ്ഥർ ആ മൊഴി രേഖപ്പെടുത്തുക. ഏതായാലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ അന്വേഷണത്തെ സഹായിക്കുന്ന തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല അവകാശപ്പെട്ടിരുന്നത്. മാത്രമല്ല, ആ കാര്യങ്ങൾ കൃത്യമായി അറിയാവുന്ന ഒരാളെ തനിക്ക് നേരിട്ട് പരിചയമുണ്ട് എന്നും രമേശ് ചെന്നിത്തല SIT അറിയിച്ചിട്ടുണ്ട്. അയാളെ അന്വേഷണ സംഘത്തിനോട് സഹകരിപ്പിക്കാമെന്ന് ചെന്നിത്തല ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ആരാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ SIT Ramesh ചെന്നിത്തലയിൽ നിന്ന് വിവരങ്ങൾ തേടും. അതിനൊപ്പം തന്നെ അവർ ഇതുവരെ അന്വേഷിച്ച് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട രീതിയിൽ അതിലേക്ക് വെളിച്ചം വീശുന്ന കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് സമാനമായ കാര്യങ്ങളാണെങ്കിൽ.
അല്ല, അതാണ് അനന്തൻ, ഇപ്പോൾ ചെന്നിത്തല കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുമ്പോൾ ഈ വിഷയം സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞ ഈ സുഭാഷ് കപൂർ അടക്കമുള്ള അന്താരാഷ്ട്ര ഇത്തരം സ്മഗ്ലിംഗ് ഏജൻസിയുടെ ഒരു തലവൻ, അതിലേക്ക് കണക്ട് ചെയ്യുന്ന നിലയിലാണ് അദ്ദേഹത്തിന് കിട്ടിയ വിവരങ്ങളെന്നാണ് അദ്ദേഹം പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നിലവിൽ തന്നെ SITയുടെ ഒരു അന്വേഷണം അതിലേക്കൊക്കെ പോകാൻ ഇരിക്കുകയുമാണ്. അപ്പോൾ അദ്ദേഹം നൽകുന്ന വിവരങ്ങൾ, ഇപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി വിവരങ്ങൾ നൽകുന്ന ഒരാളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അയാൾക്ക് കൂടുതൽ തെളിവുകൾ കൈമാറാൻ കഴിഞ്ഞാൽ അത് SITയെ സംബന്ധിച്ച അന്വേഷണത്തിൽ ഒരു വലിയ നേട്ടമായി മാറും അല്ലേ?
ദിവിഷ്, സാധാരണഗതിയിൽ ശബരിമല പോലെ പുണ്യ പരിപാവനമായ ഒരു സങ്കേതത്തിൽ കൈവെക്കാൻ ആർക്കും അത്ര എളുപ്പം ധൈര്യമുണ്ടാകില്ല. പക്ഷേ അതിന് ധൈര്യം വന്ന ഒരു വലിയ സംഘത്തിലേക്കാണ് അന്വേഷണം പോകുന്നത് എന്നുള്ളത് SITയിൽ നിന്ന് നമുക്കൊക്കെ മനസ്സിലായിരുന്നു. അപ്പോൾ സമാനമായ ഒരു വെളിപ്പെടുത്തലാണ് രമേശ് ചെന്നിത്തലയും നടത്തിയിരിക്കുന്നത്. അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത് ചെറിയ കക്ഷികളല്ല, കേരളത്തിലെ വ്യവസായികളടക്കം വലിയ റാക്കറ്റുകളടക്കം അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘങ്ങളടക്കം ഉൾപ്പെട്ട വലിയ ടീമാണ്. അവർ നടത്തിയിരിക്കുന്നത് ഒരു 500 കോടിയുടെ എങ്കിലും ഇടപാടാണ് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ അറിയാവുന്ന ഒരാളെ തനിക്ക് പരിചയമുണ്ട് എന്നും രമേശ് ചെന്നിത്തല പറയുന്നു. അപ്പോൾ അയാളെ SITക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയും താൻ അറിഞ്ഞ കാര്യങ്ങൾ SITക്ക് പറഞ്ഞു കൊടുക്കാനുമാണ് രമേശ് ചെന്നിത്തല തുനിയുന്നത്. അതാണ് ഇപ്പോൾ SIT ബുധനാഴ്ച ആ മൊഴി രേഖപ്പെടുത്താൻ പോകുന്നത്. ഒരു പക്ഷേ ഇതുവരെ SIT കണ്ടെത്തിയ കാര്യങ്ങളോട് കൂട്ടിവെക്കാവുന്നതാണെങ്കിൽ അത് SITക്ക് വലിയ ഗുണം ചെയ്യും. അതല്ല, രമേശ് ചെന്നിത്തല നൽകുന്നത് ഒരു മറ്റേതെങ്കിലും തരത്തിലുള്ള വിവരങ്ങളാണെങ്കിൽ അതിൻ്റെ ആധികാരികത അവർ അന്വേഷിക്കുകയും ചെയ്യും. പക്ഷേ രമേശ് ചെന്നിത്തല തന്നെ പറഞ്ഞു കഴിഞ്ഞു, എനിക്കൊരാൾ ഇങ്ങനൊരു വിവരം തന്നപ്പോൾ താൻ തൻ്റേതായ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയപ്പോൾ അതിനകത്ത് യാഥാർത്ഥ്യമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണിത് SITയോട് പറയാൻ ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും ആ പറയുന്നതിൽ ന്യായമുണ്ട്, കാമ്പുണ്ട് എന്ന് തന്നെയാണ് SITയും കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ മൊഴി രേഖപ്പെടുത്താൻ അവർ തയ്യാറായിരിക്കുന്നത്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.